നമസ്കാരം. രാജ്യം ഓരോ ദിവസവും വികസനത്തിന്റെ പടി കയറിക്കൊണ്ടേയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യത്തെ എത്രയും പെട്ടെന്ന് വികസിപ്പിക്കുക, വികസനത്തിന്റെ പാതയിൽ എത്തിക്കുക എന്ന് വികസിത രാജ്യമാക്കി മാറ്റുക എന്ന് തന്നെയാണ് ലക്ഷ്യം. അതിനുവേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യവ്യാപകമായി പല പദ്ധതികളും കൊണ്ടുവരുന്നു, അത് യാഥാർത്ഥ്യമാക്കുന്നു. അതുപോലെ തന്നെ ഇതര രാജ്യങ്ങളുമായി സൗഹൃദ ബന്ധങ്ങളിലൊക്കെ ഏർപ്പെട്ട് കരാറുകൾ രൂപീകരിച്ച് രാജ്യത്തിന് വേണ്ടുന്ന വളർച്ചയ്ക്ക് പ്രധാന കാര്യങ്ങളൊക്കെ സാക്ഷാത്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെയാണ് ഇപ്പോൾ കേരളത്തിൽ ഉൾപ്പെടെ നമ്മുടെ രാജ്യത്ത് ഏറ്റവും വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ട് താരിഫ് നിരക്കുകളൊക്കെ കൂട്ടിക്കൊണ്ട് സ്വകാര്യ കമ്പനികളായ ടെലികോം കമ്പനികൾ നിരക്ക് കൂട്ടുന്നതും ഇതിന്റെ പിന്നാലെ BSNL പോലുള്ള BSNL എന്ന സർക്കാർ സ്ഥാപനം വലിയ രീതിയിൽ വളർച്ചയിലേക്ക് വരുന്നതും. ഈ ഒരു സാഹചര്യത്തിൽ രാജ്യത്തിന്റെ ഇന്റർനെറ്റ് സേവനം കൂടുതൽ ശക്തമാകും എന്ന് തന്നെ കേന്ദ്രം അറിയിച്ചിരുന്നു. അതിന്റെ തുടർ നടപടികൾ നടക്കുന്നുണ്ട് എന്നതാണ് വിവരം. അതിന്റെ ഭാഗമായി ഇപ്പോഴിതാ കേരളത്തിൽ 3 സമുദ്രാന്തര കേബിൾ ലൈനുകൾ വരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇവ യാഥാർത്ഥ്യമാകുന്നതോടെ ഇന്ത്യയുടെ ഇന്റർനെറ്റ് ശേഷി 4 ഇരട്ടിയിലധികമാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. 2024 ഒക്ടോബറിനും 2025 മാർച്ചിനുമിടയിൽ ഇവ സജീവമായി തുടരുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. 2 Africa Pearls, India Asia Express, India Europe Express എന്നീ പദ്ധതികൾ വേഗമേറിയിട്ടുള്ള ഡിജിറ്റൽ കണക്ക് കൂട്ടൽ ഉറപ്പു നൽകുന്നു എന്നാണ് കേന്ദ്ര വൃത്തങ്ങൾ അറിയിക്കുന്നത്. സമുദ്രത്തിനടിയിലൂടെ വൻകരകളെ ബന്ധിപ്പിക്കുന്ന ശക്തിയേറിയിട്ടുള്ള ഒപ്റ്റിക്കൽ കേബിളുകളാണ് സബ്മറൈൻ കേബിളുകൾ. അതാണ് ഇപ്പോൾ കേരളത്തിൽ 3 എണ്ണം യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ആഗോളതലത്തിൽ അതിവേഗ ഡാറ്റ കൈമാറ്റം സാധ്യമാകുന്നതിന് വേണ്ടിയാണ് ഇവ ഉപയോഗിക്കുന്നത്. 45,000 കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കുന്ന 2 ആഫ്രിക്ക പേൾസ് കേബിൾ സംവിധാനം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സമുദ്രാന്തര കേബിൾ സംവിധാനമായിരിക്കും. ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ്, ഏഷ്യ 33 രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്ന സംവിധാനം വഴി 180 ടെറാബൈറ്റ് ഡാറ്റ കൈമാറാൻ സാധിക്കും എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. ഭാരതി എയർടെലിന്റെ മുംബൈയിലുള്ള ലാൻഡിംഗ് സ്റ്റേഷനാണ് അവയിലൊന്ന്. ഭാരതി എയർടെൽ, മെറ്റ തുടങ്ങിയിട്ടുള്ള കമ്പനികളുടെ നിക്ഷേപത്തിലാണ് ഈ പദ്ധതി. റിലയൻസ് ജിയോയുടെ പിന്തുണയോടെ India Asia Express, Indian Europe Express കേബിളുകൾ സംവിധാനങ്ങൾ സജ്ജമാക്കുകയാണ്. 200 ടെറാബൈറ്റ് ഡാറ്റ കൈമാറാൻ ശേഷി ഇതിനുണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. Mumbai, Singapore, Malaysia, Thailand, Sri Lanka എന്നിവിടങ്ങളിലെ ബന്ധിപ്പിക്കുന്ന ഈ കേബിൾ ശൃംഖലയ്ക്ക് 16,000 കിലോമീറ്റർ ദൂരമുണ്ട്. നിലവിൽ 17 അന്താരാഷ്ട്ര സമുദ്രാന്തര കേബിൾ ഇന്ത്യയിലെ 5 നഗരങ്ങളിലായി 14 സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്നുണ്ട്. ഇവയുടെ പരമാവധി ഡാറ്റ കൈമാറ്റ ശേഷി സെക്കൻഡിൽ 138.55 TBയും ആക്ടിവേറ്റഡ് കപ്പാസിറ്റി സെക്കൻഡിൽ 111.11 TBയുമാണ്.
പുതിയ സംവിധാനം യാഥാർത്ഥ്യമാകുന്നതോടെ 5G video streaming, internet of things ഉപകരണങ്ങൾ, AI അധിഷ്ഠിത സേവനങ്ങൾ, ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് പോലുള്ളവ ഞൊടിയിടയിൽ ഉപയോഗിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് റിപ്പോർട്ട്. എന്തായാലും രാജ്യം ടെക്നോളജിയുടെ കാര്യത്തിൽ വളരെ വലിയ രീതിയിൽ തന്നെ വികസിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ പരീക്ഷണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മെട്രോ, വാട്ടർ മെട്രോ പോലുള്ള നിരവധി സംവിധാനങ്ങൾ രാജ്യത്ത് യാഥാർത്ഥ്യമായി കഴിഞ്ഞു. ഇപ്പോഴിതാ ഇന്റർനെറ്റ് സേവനങ്ങൾ കൂടുതൽ ശക്തമാക്കാൻ വേണ്ടി സമുദ്രത്തിനടിയിൽ കൂടെയുള്ള കേബിൾ, അതാണ് ലക്ഷ്യമിടുന്നത്. എന്തായാലും ഇത് വിജയം തന്നെ ആയിരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.